ആന്റണി രാജു എം എൽ എ സ്ഥാനത്ത് തുടരാൻ യോഗ്യനല്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കുറ്റക്കാരനാണെന്ന് അറിഞ്ഞിട്ടും അദ്ദേഹത്തെ സി പി എം മന്ത്രിയാക്കി ആന്റണി രാജുവിനെ മന്ത്രിയാക്കാൻ പാടില്ലായിരുന്നു വെള്ളാപ്പള്ളിക്ക് ആരും മൂക്കുകയറിടരുത് എന്നാണ് തന്റെ അഭിപ്രായം പറഞ്ഞുകൊണ്ടിരിക്കുന്നതെല്ലാം തെരഞ്ഞെടുപ്പ് വരെ എല്ലാ ദിവസവും ഇതുപോലെ പറഞ്ഞുകൊണ്ടിരിക്കണം മുഖ്യമന്ത്രി അദ്ദേഹത്തിന് നൽകുന്ന സംരക്ഷണം തുടരണമെന്നും പ്രതിപക്ഷ നേതാവ് കട്ടപ്പനയിൽ പറഞ്ഞു ഇത് ഞങ്ങൾ നിയമസഭയിൽ ഞാൻ തന്നെ അദ്ദേഹം ഉന്നയിച്ചതാണ് അദ്ദേഹത്തെ മന്ത്രിയാക്കാൻ പാടില്ലായിരുന്നു ഇത് അറിഞ്ഞുകൊണ്ടാണ് പിണറായി വിജയൻ അദ്ദേഹത്തെ മന്ത്രിയാക്കിയത് എന്തൊരു കുറ്റകൃത്യമാണ് അദ്ദേഹം ചെയ്തത് ലഹരി മരുന്ന് അടിവസ്ത്രത്തിൽ ഒളിപ്പിച്ചു കൊണ്ടുവന്ന ഒരാളെ ഒരു വിദേശിയായിട്ടുള്ള ആളെ രക്ഷിക്കുന്നതിന് വേണ്ടി തൊണ്ടി മുതൽ അവിടെ നിന്ന് വാങ്ങിച്ചെടുത്ത് ഈ ആ അടിവസ്ത്രം വെട്ടിച്ചുരുക്കി അയാൾക്ക് പാകമല്ലാത്ത രീതിയിലാക്കി കളവ് കൃത്രിമം കാണിച്ച ഒരാൾ ആണ് അദ്ദേഹം ലഹരി മരുന്ന് കൊണ്ടുവന്ന ഒരാളെ രക്ഷിക്കാൻ വേണ്ടി ശ്രമം നടത്തിയ ഒരാളാണ് എന്നിട്ടാണ് ആ ആളെ ഇത് അറിഞ്ഞുകൊണ്ട് പിണറായി വിജയൻ മന്ത്രിസഭയിലാക്കിയത് ഗുരുതരമായ തെറ്റാണ് എന്ന് നിയമസഭയിൽ ഞാൻ പ്രതിപക്ഷ നേതാവെന്നുള്ള നിലയിൽ തന്നെ അതിശക്തമായി അതിനെതിരായി നിലപാടെടുത്തതാണ് അദ്ദേഹത്തെ രണ്ടര വർഷം മന്ത്രിയാക്കി കൊണ്ടിരുന്നത് അറിഞ്ഞുകൊണ്ടാണ് ഈ എല്ലാ ഇന്റലിജൻസും എല്ലാം സംവിധാനമുള്ളതാണ് പോലീസ് എന്നിട്ട് ഇങ്ങനെ ഒരാളെ മന്ത്രിയാക്കി ഒരിക്കലും ആക്കാൻ പാടില്ലായിരുന്നു അദ്ദേഹത്തെ അദ്ദേഹത്തെ നിയമസഭയിൽ പോലും മത്സരിക്കാൻ സീറ്റ് കൊടുക്കാൻ പാടില്ലായിരുന്നു കാരണം ഗുരുതരമായ ഒരു കുറ്റകൃത്യമാണ് അദ്ദേഹം ചെയ്തത് എന്റെ ആഗ്രഹം ഒരാൾ മൂക്കുകയറിടരുതെന്നാണ് അടുത്ത തെരഞ്ഞെടുപ്പ് വരെ അദ്ദേഹം എല്ലാ ആഴ്ചയിലും മറ്റുമെങ്കിൽ എല്ലാ ദിവസവും ഇതുപോലെ പത്രസമ്മേളനം നടത്തണം എന്നാണ് അതിനെ ഇതുപോലെ തന്നെ പിണറായി വിജയൻ വേണം അല്ല